നമസ്കാരം. തിരുവനന്തപുരം കുമാരപുരം ജ്യോതിൽ ചന്ദ്രമോഹന്റെയും മണിയുടെയും മകനായ nishal chandra ബാലതാരമായി ഗാന്ധർവം, ജാക്ക്പോട്ട്, ഇലവങ്കോട് ദേശം തുടങ്ങിയ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും kavya madhavan വിവാഹം കഴിച്ചതിനു ശേഷമാണ് nishal ചന്ദ്രയെ കുറച്ച് മലയാളികൾ കൂടുതൽ അറിയുന്നത്. ഇവരുടെ വിവാഹമോചനവും തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു അന്ന് ഇരുപത്തഞ്ചുകാരിയായിരുന്ന കാവ്യയുടെയും നിഷാലിന്റെയും വിവാഹം. അത്യന്തം ആർഭാടത്തോടെ നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങളും ഫോട്ടോയും എല്ലാം വൈറലായിരുന്നു. നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു nishal chandra കാവ്യയെ ജീവിതസഖിയാക്കുന്നത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന kavya ഭർത്താവിനൊപ്പം കുവൈറ്റിലേക്ക് മാറി. അന്ന് nishal കുടുംബസമേതം കുവൈറ്റിലായിരുന്നു താമസം. പിന്നീട് കാവ്യയുടെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ചു മാസങ്ങൾക്ക് ശേഷം വിവാഹബന്ധം വേർപെടുത്താൻ kavya ശ്രമം ആരംഭിച്ചു എന്ന വാർത്ത പുറത്തെത്തി. മാത്രമല്ല, ഗാർഹിക പീഡനത്തിന് നിഷാലിനും കുടുംബത്തിനുമെതിരെ ഒരു കേസും നടി ഫയൽ ചെയ്യുന്നുവെന്ന് അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ഒന്നര വർഷക്കാലത്തോളം ഇരുവരും വിവാഹമോചന കേസിന് പിന്നാലെയായിരുന്നു. പിന്നീട് ഉഭയസമ്മതപ്രകാരം വിവാഹമോചനം ആവശ്യപ്പെട്ടതോടെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ വേർപിരിഞ്ഞു. ഒപ്പം ഗാർഹിക പീഡന കേസും kavya പിൻവലിച്ചു. വിവാഹമോചനം നേടി കോടതിക്ക് പുറത്തേക്ക് വന്ന nishal വൈകാരികമായാണ് പ്രതികരിച്ചത്. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇനിയെങ്കിലും ഇതുപോലെ ഒരു പയ്യനും അവന്റെ വീട്ടുകാർക്കും ഞാൻ അനുഭവിച്ചതുപോലെ അനുഭവിക്കേണ്ടി വരാതിരിക്കട്ടെ എന്നാണ് nishal പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങൾ ചുറ്റും വളഞ്ഞുവെങ്കിലും ഒന്നും പ്രതികരിക്കാൻ നിൽക്കാതെ kavya പോയി. കാവ്യയ്ക്കും എനിക്കും ഇടയിൽ സംഭവിച്ചതിന് മറ്റൊരു വശമുണ്ടെന്ന് ഒടുവിൽ കുറച്ച് ആളുകൾക്ക് മനസ്സിലായി. എല്ലാത്തരം നുണകളും വളച്ചൊടിക്കലുകളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിദ്യാഭ്യാസമില്ലാത്തവനാണെന്ന് ആവർത്തിച്ച് അവർ പ്രസ്താവിച്ചിരുന്നു. അത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. എനിക്ക് രണ്ട് ബിരുദാനന്തര ബിരുദങ്ങളുണ്ട്. ഒന്ന് ന്യൂജേഴ്സിയിലെ സ്റ്റീവൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലും മറ്റൊന്ന് കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാനേജ്മെന്റ് സയൻസിലും. ഇതുവരെ നടന്നതൊക്കെ എനിക്ക് ഒരു പേടി സ്വപ്നമാണ്. എല്ലാം കഴിഞ്ഞുവെന്നതിൽ ദൈവത്തിന് നന്ദി എന്നാണ് വിവാഹമോചനത്തിന് ശേഷം nishal മാധ്യമങ്ങളോട് പറഞ്ഞത്. കാവ്യയുമായി വേർപിരിഞ്ഞ് അമേരിക്കയിലേക്ക് nishal താമസം മാറി. മാത്രമല്ല, തന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു പങ്കാളിയെയും കണ്ടെത്തി. പ്രമുഖ ബിസിനസ്മാൻ സുരേന്ദ്രനാഥിന്റെ മകളും സമ്പന്നയുമായ രമ്യയാണ് nishal വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിമൂന്നിനായിരുന്നു ഇരുവരുടെയും വിവാഹം. ബിരുദവും ബിരുദാനന്തര ബിരുദവുമെല്ലാം കൈവശമുള്ളയാളാണ് രമ്യ. കുടുംബസമേതം അമേരിക്കയിൽ സെറ്റിലായ nishal ഏറ്റവും സമാധാനവും സന്തോഷം നിറഞ്ഞ ജീവിതമാണ് ഇപ്പോൾ ആസ്വദിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മെയ് പതിമൂന്നിനാണ് nishal chandra രമ്യയെ തന്റെ ജീവിത സഖിയാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിശാലിനും രമ്യയ്ക്കും മകൻ ദേവാൻഷ് പിറന്നത്. മകൻ ദേവിന് കൂട്ടായി ഒരു അനിയത്തിക്കുട്ടി കൂടിയുണ്ട്. രമ്യയോടും തന്റെ രണ്ട് ഓമന മക്കളോടുമൊപ്പം കുടുംബസമേതമായി സസന്തോഷം അമേരിക്കയിൽ കഴിഞ്ഞു വരികയാണ് nishal chandra. നിഷാലിന്റെ സഹോദരനായ ദീപക് ചന്ദ്രമോഹനും അദ്ദേഹത്തിന്റെ ഭാര്യ ഗോപിക ഗോപാൽ ചന്ദ്രയും അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയവരാണ്. അമേരിക്കയിലെ പ്രമുഖ ബാങ്കിന്റെ തലപ്പത്താണ് ഇന്ന് nishal chandra. ചെറുപ്പം തൊട്ടേ പഠിക്കാൻ ബ്രില്യന്റ് ആയിരുന്ന nishal എല്ലാത്തിനും ഉയർന്ന മാർക്കോടെയാണ് വിജയിക്കുന്നത്. സ്കോളർഷിപ്പോടെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ nishal ഇന്ന് അമേരിക്കയിൽ ഒരു കോടിക്ക് അടുത്ത ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനാണെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസമായിരുന്നു നിഷാലിന്റെ ചില ചിത്രങ്ങൾ വൈറലായത്. അതേസമയം അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെയും കുറിച്ച് വന്നൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നടി ജീജ സുരേന്ദ്രൻ അടക്കം ഈ കുറിപ്പ് പങ്കുവച്ചിരുന്നു. മൂന്ന് മാസം പോലും തികയാത്ത ആദ്യ ദാമ്പത്യം, ഇപ്പോൾ ജോലി യു എസിലെ ബാങ്കിന്റെ തലപ്പത്ത്. മുൻപ് കുവൈറ്റ് ബാങ്കിൽ മാസം പതിനഞ്ച് ലക്ഷം രൂപ ശമ്പളം. ആദ്യ ബന്ധം പിന്നീട് കുടുംബ കോടതിയിൽ ഒത്തുതീർപ്പിലെത്തിയിരുന്നു. പറഞ്ഞു വരുന്നത് പ്രമുഖ നടിയുടെ ആ ആദ്യ ഭർത്താവിന് nishal ചന്ദ്രയുടെ കാര്യമാണ്.
ആ nishal chandra രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും കല്യാണം കഴിഞ്ഞു. മാവേലിക്കരക്കാരി രമ്യയെ. ഇപ്പോൾ വിവാഹ ജീവിതം പതിമൂന്നാം വർഷത്തിലേക്ക്. കുട്ടിക്കാലത്ത് സിനിമകളിലും മറ്റും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പഠനത്തിനായിരുന്നു കുടുംബം പ്രാധാന്യം നൽകിയത്. യു എസിൽ ഉപരിപഠനം നടത്തിയ nishal തിരുവനന്തപുരം സ്വദേശിയാണ്. കുമാരപുരത്തെ ചന്ദ്രമോഹന്റെയും മണിയുടെയും ഇളയ മകനായി ജനിച്ച nishal പഠിക്കാൻ മിടുക്കനായിരുന്നതിനാൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് യു എസിലേക്ക് ഉപരിപഠനത്തിന് പോകുന്നത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദവും ടെലികമ്മ്യൂണിക്കേഷൻസിൽ മാസ്റ്റേഴ്സും ഒരുമിച്ചെടുത്ത് രണ്ടായിരത്തി രണ്ടിലാണ് പഠിച്ചിറങ്ങുന്നത്. ശേഷം തൊട്ടു പിന്നാലെ തന്നെ വാൾ സ്ട്രീറ്റിലെ പ്രമുഖ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ കൺസൾട്ടന്റായി ജോലിയിലും പ്രവേശിച്ചു. അതിനിടെ ഫോർ the people സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. എങ്കിലും കരിയർ ബിൽഡിംഗിന്റെ തിരക്കിലായിരുന്നു nishal. അങ്ങനെ ഇരിക്കെയാണ് നടിയുമായുള്ള വിവാഹാലോചന വരുന്നതും അതിവേഗം വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരിയിലായിരുന്നു വിവാഹം. ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്തേ മുപ്പതിന് മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹവും ഒരാഴ്ച കഴിഞ്ഞ് കാഞ്ഞങ്ങാട് വെച്ച് വിവാഹ റിസപ്ഷനും അടുത്ത ദിവസം കൊച്ചിയിൽ വെച്ച് സിനിമാക്കാർക്കായും റിസപ്ഷൻ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ദാമ്പത്യം മൂന്ന് മാസം പോലും തികഞ്ഞില്ല. തന്റെ ആദ്യ വിവാഹത്തെ ഒരു ദുസ്വപ്നമായി കാണുന്നുവെന്നാണ് നിഷാലും പറഞ്ഞത്. തുടർന്ന് വിവാഹമോചനം നേടിയ അഞ്ചാം വർഷം nishal രണ്ടാം വിവാഹത്തിലേക്ക് കടന്നു. ഒരു ബന്ധു വഴിയാണ് മാവേലിക്കര സ്വദേശിനിയും മൈക്രോബയോളജിയിൽ ബിരുദാനന്തര ബിരുദധാരിയായ രമ്യയുമായുള്ള വിവാഹാലോചന വരുന്നത്. രമ്യയുടെ സിംപ്ലിസിറ്റിയിൽ ആകൃഷ്ടനായ nishal വിവാഹിതനാകുവാൻ സമ്മതിക്കുകയായിരുന്നുവെന്നാണ് വിവരം. വിവാഹശേഷം പ്രിയപ്പെട്ടവളെയും കൂട്ടി നേരെ യു എസിലേക്ക് പോവുകയായിരുന്നു nishal. കഴിഞ്ഞ മെയ് പതിമൂന്നിന് പതിമൂന്ന് വർഷം പിന്നിടുകയായിരുന്നു രമ്യയും നിഷാലും ജീവിതത്തിൽ ഒന്നിച്ചിട്ട്. കുടുംബമായി അമേരിക്കയിൽ ന്യൂജേഴ്സിയിലാണ് ഇപ്പോൾ സെറ്റിൽഡ് ആയിരിക്കുന്നത്. nishal വിവാഹം ചെയ്യുന്ന സമയത്ത് സിവിൽ സർവീസ് മോഹവുമായി നടക്കുകയായിരുന്നു രമ്യ. പഠിക്കാൻ മിടുക്കിയാണ്. ബിരുദാനന്തര ബിരുദം നേടിയ രമ്യയെ വിവാഹത്തോടെ പഠനം തുടരാൻ nishal അനുവദിച്ചു. പ്രമുഖ ബിസിനസ്മാൻ സുരേന്ദ്രനാഥിന്റെ മകൾ കൂടിയായ രമ്യ ഒരു കോടീശ്വര പുത്രി കൂടിയായിരുന്നു. വിവാഹത്തിന് മുൻപേ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഇരുവരും ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിയിരുന്നു. പഠനം തുടരാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും സമ്മതമായിരുന്നു നിഷാലിന്. അന്ന് കുവൈറ്റിലായിരുന്ന nishal ഇടയ്ക്കിടെ വന്നു പോകാം എന്ന തീരുമാനത്തിലെത്തി. ലാളിത്യം നിറഞ്ഞ രമ്യയുടെ സ്വഭാവമാണ് തന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതെന്ന് nishal പറഞ്ഞിരുന്നു. രമ്യയുടെ കുടുംബത്തിന്റെ മാവേലിക്കരയിലെ ഇരുപത്തിമൂന്ന് ഏക്കർ വിസ്തൃതിയിലുള്ള വിശാലമായ ഫാം ഹൗസിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലാണ് വിവാഹം. അത് വിജയകരമാക്കുന്നത് ഭർത്താവും ഭാര്യയും ഒരുപോലെ അതിൽ കമ്മിറ്റഡ് ആകുമ്പോഴാണെന്നാണ് താൻ പഠിച്ചതെന്നും ഒരിക്കൽ nishal പറഞ്ഞിട്ടുണ്ട്. വിവാഹ സമയത്ത് രമ്യ സിവിൽ സർവീസിന്റെ പിന്നാലെയായിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയുടെ ആദ്യ റൗണ്ട് രമ്യ പാസ്സായ ആളാണ്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ എത്താൻ ഒരുപാട് ശ്രമിച്ച ആൾ കൂടിയാണ് രമ്യ. അതിനുമെല്ലാം വിധ പിന്തുണയും നൽകി nishal ഒപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിനായിരുന്നു kavya madhavan nishal ചന്ദ്രയുമായുള്ള വിവാഹം. ഏതാനും മാസങ്ങൾ മാത്രം നീണ്ടുനിന്ന ദാമ്പത്യം പരാജയപ്പെടുകയായിരുന്നു. വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് എറണാകുളം കുടുംബ കോടതിയിലെത്തിയ nishal chandra മാധ്യമങ്ങളോട് പ്രതികരിച്ചതും അന്ന് ശ്രദ്ധ നേടിയിരുന്നു. ഭാവിയിൽ ഒരു പയ്യനും വീട്ടുകാർക്കും തന്നെ ഗതി വരരുതെന്നാണ് nishal പറഞ്ഞത്. വിവാഹശേഷം അഭിനയം നിർത്തി കുവൈറ്റിലേക്ക് പോയ kavya നാട്ടിൽ തിരിച്ചെത്തി നിഷാലിനെതിരെ പരാതി നൽകുകയായിരുന്നു. ഒന്നര വർഷം നീണ്ട വിവാഹമോചന കേസ് ഒടുവിൽ പിൻവലിച്ച് വീട്ടുകാരുമായി തീരുമാനിച്ച് സംയുക്ത വിവാഹമോചന ഹർജി നൽകുകയായിരുന്നു. ഡിവോഴ്സും കാവ്യയുടെ ഗുരുതര ആരോപണങ്ങളെയും തുടർന്ന് nishal തകർന്നു പോയിരുന്നു. അതേസമയം ഇപ്പോൾ കാവ്യമാധവനാട്ടെ ദിലീപിനും മകൾ മഹാലക്ഷ്മിക്കുമൊപ്പം സന്തോഷമായി ജീവിക്കുകയാണ്. സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും ഫംഗ്ഷനുകളിലുമെല്ലാം kavya സജീവ സാന്നിധ്യമാണ്. അതോടൊപ്പം നടി ആക്രമിക്കപ്പെട്ട കേസിലും ദിലീപും കാവ്യയും വട്ടം കറങ്ങുകയാണ്. കേസ് അന്തിമവിധി പറയാനായി മാറ്റിയിട്ടുണ്ട്. പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ രാമൻപിള്ളയാണ് ദിലീപിന് വേണ്ടി നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഹാജരാകുന്നത്. ഈ കേസിൽ സാഹചര്യം ദിലീപിന് അനുകൂലമായി മാറുന്നത് രാമൻപിള്ളയുടെ കടന്നുവരവോടെയാണ്. ഇതിന് വഴിയൊരുക്കിയത് ദിലീപിന്റെ ഭാര്യ കാവ്യമാധവന്റെ ആദ്യത്തെ ഭർത്താവ് nishal ചന്ദ്രയാണെന്നുള്ളതും കൗതുകമാണ്.